ഇവിടെ ഒരു കാവത്തുണ്ട് കേട്ടോ, അതൊന്ന് കളക്കട്ടെ. ഇന്നിപ്പോൾ ഒരു മീൻ കറിയും കാവുത്തും കൂട്ടാനും മീൻ കറി വെക്കാനുണ്ട്. കാവുത്തും കൂട്ടാൻ വെക്കാം. പണ്ട് കഴിഞ്ഞെല്ലാം നമ്മൾ കഴിച്ചപ്പോൾ ഒരു മുരടിന് ഒരു ലോഡേ.
ഇത് ഇറക്കണ്ടാവും.
നോക്കുക, അതിന് കൊത്തറ്റിച്ചല്ലിട്ടോ. അന്ന് കളച്ചപ്പോൾ ഒരു കഷ്ണം ഇവിടെ മരത്തിൻ്റെ ചോട്ടിലൊരു മാങ്ങ നട്ട് വെച്ചതാണ്. അതുകൊണ്ടിപ്പോൾ ഈ കൊല്ലം വന്ന് ഇവിടെ മാന്ത. അങ്ങനെ ഏത് വെച്ചാൽ
ഇല്ല, റബ്ബേ, ഇതിലെത്തില്ല.
ആ കുറേ അടിക്കാ. കഴിഞ്ഞെല്ലാം കളച്ചപ്പം ഒരു മാങ്ങ മുറിച്ച് കാണ്ട് ഈ മരത്തിൻ്റെ ചുവട്ടിലൊരു കുജുത്തി മണ്ണും വളമേ നിറച്ച് നട്ടതാട്ടോ. കൊല്ലം ഒരു എമ്പാടുണ്ട്. മുറിഞ്ഞു മാത്രമൊക്കെ മുറിഞ്ഞ് പൊട്ടി കിടക്കണത്. കളക്കാൻ കുറച്ചും കൂടെയൊക്കെ മൂപ്പുണ്ട് ഇതിന്, എന്നാലും ഇപ്പോൾ കളക്കാണ്.
നല്ല അടിയൊക്കെ
പച്ചോനെ ഇത് എത്രങ്ങാനും അടിക്കാണ്. വട്ടത്തിൽ ഇതിങ്ങനെ കുഴിച്ചിടുമ്പോൾ ചെറിയ ചെറിയൊരു കണ്ടം വെച്ചതാ.
ഇതൊക്കെ എടുത്തൊക്കെ.
അടീക്ക് അടീക്ക് എടുത്തോളി എടുത്തോളി.
ഇതാ സാധനം പുഴുങ്ങണേ.
എന്നാ പിടി.
ആ ഇതാ ഇതും പുഴുങ്ങാം.
ഇതെത്താ?
ഇത് പറിച്ചോളി നിങ്ങള്, ഇത് പറിച്ചോളി.
ആ, ആട് വെക്കാണ്ട് വെക്കേ.
ഈ ഈ കാലത്ത് ഇങ്ങോട്ട് കളക്കേണ്ടി വരും. ഇത് ഇങ്ങോട്ട് ഇതിലങ്ങനെ വട്ടത്തിലുണ്ടാവും ഇത് അടിക്ക്, അല്ലാതെ മുരട്ടൊന്നും അല്ല ഇത് ഉണ്ടാവുക.
ഇതൊക്കെ കൈക്കൊടുത്തന്ന പുല്ല്
പറിച്ചോട്. ഇതാ വലിയത് പറിച്ചാൽ മതി.
നെല്ലി കാവുത്ത് വീണ്.
ഇതാ ഇവിടെതാ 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 ഇവിടെതാ.
നമ്മളത് ഈ കൂടത്തിലായാലേ കളക്കാൻ വേണ്ടി ഗതിയാട്ടോ.
ഇത് എല്ലാവരും ഈ ആദ്യം കാവുത്തൊക്കെ എല്ലാവരും എന്താ പറയുക, വരമ്പിനാ വെക്കുക.
കാവുത്ത് പു- കുത്തി കൊല്ലുന്നോ?
എന്നാൽ വരമ്പ് ഇടിച്ചാൽ മതി. വരമ്പിന് ഇടിച്ചാൽ വരമ്പത്ത് നട്ടിട്ട് പിക്കാസ് മുറിച്ചണ്ട കേട്ടോ.
കാണുന്നുണ്ട്.
ഇങ്ങോട്ടാണ് തോന്നുന്നത് തോനെ അടക്കപ്പായ
ഇവിടെ അല്ലേ? ഇവിടെ വേരൊക്കെ ഉണ്ട്.
ചുറ്റോടിട്ടും മാന്തേണ്ടി വരും. ഒരു ഭാഗം മാന്തിയിട്ട് കാര്യമില്ല.
ഇതെത്താ മണ്ണ് തീക്കുന്നു?
മണ്ണും കട്ടയാണ്. ഈ ഭാഗം ഒന്ന് മാന്തി വെക്കുകയാണെങ്കിൽ എന്നാൽ പലിച്ചാർത്താ കിട്ടും ചിലപ്പോൾ.
കാവൂത്താകെ നാലിന് അഞ്ചെണ്ണം ഉള്ളു.
ചില ആ കുയ്യിലൊരു മനുഷ്യനെ ഇറങ്ങിക്കാനുള്ള ആയുണ്ടാവും. അത്ര ആയത്തിലൊക്കെ കാവുത്തുണ്ടാവും. അതല്ല ഓതൊക്കെ ഉണ്ട്. ആ കുലുക്കിയാളി, ഈ കുലുക്കിയാളി എത്താ.
തന്നെ.
കാവൂത്ത്
ആ
കുറച്ചുണ്ട്.
മാഷാ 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 അല്ലാ, വലിയതാണല്ലോ. നിങ്ങൾ അറിഞ്ഞിതൊരു കൂട്ടാനുണ്ടാവുമോ? ആവുണ്ട്. കഴിഞ്ഞല്ല ഒരു ലോഡ് ഉണ്ടായിനി ഒന്ന് കുറച്ച്.
ഇന്നിപ്പോ നല്ല ഉണ്ട്.
ഇത് കുറച്ചുകൂടി വിട്ടിക്ക് കളക്കേണ്ടിരുണ്ട് മക്കൾ.
നമ്മൾ കളച്ച് തിന്നുമ്പോൾ അതിൻ്റെ ഒരു ഇതിന്മേന്നൊരു കഷ്ണം മുറിച്ചിട്ട് അതിൻ്റെ ആ
പൊട്ടടി ബാക്കി അതിൻ്റെ
സാധനം
മേലത്തെ മണ്ണൊക്കെ ഒന്ന് ഒഴിവാക്കിയാണ് കേട്ടോ.
മാങ്ങ് അതിൻ്റെ ഞെട്ടുള്ള സ്ഥലം മുറിച്ച് വെണ്ണൂറിൽ കുത്തിയിട്ട് ഒരു കുജിൽ ഇവിടെ നട്ടതാണ്.
ഇവിടെ മണ്ണ്
അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ ഈ കുജിലിപ്പം തന്നെ നടണം.
ഇളകിയോ?
അതിക്കൂടെ ചണ്ടി പറിയണം. കുറച്ച് ആട്ടും കൊണ്ട് ചണ്ടിയും കുറച്ച് ആയി പൊട്ടിച്ച് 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 പടച്ചോനെ, അത് പൊട്ടിച്ച്.
ഇനി രക്ഷയില്ല.
ഇനി അത് മണ്ണും കട്ടാക്കി കാണണം. ആ മണ്ണ് അങ്ങോട്ട് പോട്ടെ.
നല്ലോണം കേക്കണം.
ആ
വിചാരിച്ചാതിരിക്കൊന്നല്ല കേട്ടോ, അതിന് നല്ലോണം ഉണ്ട്. കൊത്തി മുറിഞ്ഞല്ല, മുറിഞ്ഞു പോയി അടയ്ക്കില്ലേ. ഇനി അതും കൂടെ എടുക്കട്ടെ കൊത്തി കളിച്ച്. മത്തി മുളകിട്ടതും കാലത്ത് പൊയ്ക്കും നല്ല ടേസ്റ്റേക്കാരങ്ങളെ ഉണ്ടാക്കണം ഏതായാലും.
കാവുത്ത് കളച്ച കുജിൽ ഫ്രൂട്ട്സും ചണ്ടികളും ആട്ടുംകാട്ടും
മുറിച്ചാണ്.
കുറച്ച് വെണ്ണീരും
നല്ല അടക്കം, ഒരുപാട് അടക്കം.
ചാരം. ഇതിന് മുക്കണ്ടേ, ബാക്കി പിന്നടാ. കുറച്ച് തള്ളത്തേക്ക് വെക്കി കേട്ടോ.
മുറിച്ചാ ഇതൊരു
ഇനി അത് വെണ്ണൂറിൽ കുത്തിയിട്ട് ആ കൊയ്യിൽ തന്നെയാണ് കുഴിച്ചിടുക. അതിനെ പറഞ്ഞിട്ടില്ല. ഇതെങ്ങനെയാലും കുറച്ച് മണ്ണിട്ടാളി മേലെ മേലെ ആ വെണ്ണൂറ് നിക്ക് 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 തീ എന്ന് കാണുന്നില്ല.
ഇല്ലേ?
അങ്ങനെ ആ കുജിൽ വെച്ച് ഇനിയാണ് മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഓല എന്തെങ്കിലും വെക്കണം. മോറി ഫുള്ള് മൂടി.
കളിച്ച് കൊണ്ടുവരുമ്പോൾ തന്നെ ഒരു മരട് അവിടെ നട്ടാൽ അടുത്തെല്ലാം വന്ന് കളക്കാം ഇൻഷാ അല്ലാ. നമ്മൾ ചക്കയൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കറി മത്തിയാണ് കേട്ടോ, മത്തി മുളകിട ഒക്കെ കഴുകി നുറുക്കി ചട്ടിയിലിട്ട് എത്തുമോ
ഇതാ മത്തി മുളകിട്ടതും നല്ല കാവത്ത് കളച്ച് കളച്ച് കൂട്ടാനും
ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് അങ്ങനെ പുഴുങ്ങാണ് കേട്ടോ. പിന്നെ കറി ഒഴിച്ച് തിന്നാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ വേറെ മുളകൊന്നും ഇടണില്ല, വെറും ഉപ്പിട്ട് പുഴുങ്ങാണ്, പുഴുക്കണം.
പത്ത് പത്ത് വെള്ളം ഒഴിച്ചാണ്ട് അത്
തിളച്ചമ്പാട് വേവൽ തുടങ്ങി കേട്ടോ. വെന്തു. നല്ലോണം ഉടയണ്ട, കറി ഇറങ്ങും നല്ലത്. നല്ലോണം ഉടക്കണ്ടവർക്ക് ഉടക്കട്ടെ, ഞാൻ ഉടക്കണില്ല. മത്തി മുളകിട്ടതാട്ടോ.
ഒരരി തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൽ മല്ലിപ്പൊടി തീരെ ചേർത്തിട്ടില്ല കേട്ടോ. പെരുംജീരകം ചേർത്തിട്ടുണ്ട്, അല്ലാതെ മല്ലി ചേർത്തില്ല. കുറച്ചുണ്ടാക്കണം.
കാവുത്ത് കണ്ടോ, നല്ല വെന്ത് നല്ല കവുത്താട്ടോ. ഉടക്കണമെങ്കിൽ ഉടക്കട്ടെ, നമ്മൾ ഉടച്ചിട്ടില്ല. കറിയും പോയി ചണക്കായി ഒക്കെ ഉണ്ടല്ലോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി. ചൂടോടെ തന്നെ കുറച്ച് വിളമ്പി കഴിക്കട്ടെ കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ ഈ കൂട്ടാൻ പുഴുക്ക്.